മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമായ ലക്കിടിയിൽ കുഞ്ചൻ നമ്പ്യർ സ്മാരകത്തിൽ സന്ദർശക വിലക്ക് ഏർപ്പെടുത്തി സാംസ്കാരിക വകുപ്പിന് കീഴിലെ സ്മാരക കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെ തുടർന്നാണ് സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് കലക്കത്ത് ഭവനത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ പേരിലാണ് ആഴ്ചകളായി സന്ദർശകരുടെ പ്രവേശനം തടഞ്ഞിരിക്കുന്നത് ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും അടർന്നു നിൽക്കുന്ന ചുമരുകളും സ്മാരകത്തിലെ ദയനീയ കാഴ്ചയാണ് അറ്റകുറ്റപ്പണിക്കായി സർക്കാർ ഇതുവരെ തുക കൈമാറിയിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ അനുവദിച്ച ഒന്ന് ദശാംശം ഒൻപത് ആറ് കോടി രൂപയുടെ സഹായം കാത്തിരിക്കുകയാണ് ഭരണസമിതി ഉടൻ ലഭിക്കുമെന്നും ഇതോടെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്നുമാണ് ഭരണസമിതിയുടെ നിലപാട് കെട്ടിടം ബലപ്പെടുത്തുന്നതിന് നടപടി വൈകുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം സ്മാരകത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയാണ് എന്നാണ് പക്ഷേ അറ്റകുറ്റപ്പണിക്കൊന്നും പാസ്സായിട്ടുള്ളതായിട്ട് അറിവ് ലഭിച്ചിട്ടില്ല സ്മാരകം കാണുന്നതിന് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട് അത് ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ സ്മാരകം ഉള്ളത് അടിയന്തിരമായിട്ട് ഗവൺമെന്റിന്റെ ശ്രദ്ധ ഇതിൽ പതിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ർക്ക് സന്ദർശകർക്ക് ഏർപ്പെടുത്തിയതോടെ ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർ മടങ്ങിപ്പോകുന്നതും പതിവായി ഭരണസമിതിയുടെ മേൽനോട്ടത്തിൽ നേരത്തെ നടത്തിയ ചില ചെറിയ അറ്റകുറ്റപ്പണികളാണ് കെട്ടിടത്തെ ഇതുവരെ പിടിച്ചു നിർത്തിയത് മേൽക്കൂരയിൽ പല ഭാഗത്തും പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയാണ് ചോർച്ച തടയുന്നത് ജീവനക്കാരുടെ ശമ്പളവും പ്രതിസന്ധിയാണ് സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന കലാപീഠത്തിൽ തുള്ളൽ മോഹിനിയാട്ടം മൃദംഗം ശാസ്ത്രീയ സംഗീതം എന്നീ കലാവിഭാഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട് ഇവിടുത്തെ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങിയിരിക്കുകയാണ് സ്മാരകം സന്ദർശിക്കാൻ എത്തുന്നവരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സന്ദർശക ഫീസാണ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ചെലവഴിക്കുന്നത് സന്ദർശക വിലക്ക് ഏർപ്പെടുത്തിയതോടെ ഈ വരുമാനവും അടഞ്ഞു പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം